Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode Kottikkal പൂമരം റസിഡൻസ് association ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. പൂമരം റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പ്രസിഡന്റ് അരുൺജിത്ത് കാനപ്പള്ളി അധ്യക്ഷനായി. സെക്രട്ടറി ബിജീഷ് വി ഷാഹുൽ ഹമീദ് സ്വാഗതവും vice president M A Ashraf നന്ദിയും പറഞ്ഞു. Joint secretary Shahina Nasar, treasurer C H Ashraf, Rahim Changalayadath, Sumitha Ramesh എന്നിവർ നേതൃത്വം നൽകി.
ഒരു മാസ കാലയളവ്, അതിന്റെ പരിസമാപ്തിയിൽ ഈദുൽ ഫിത്തർ എന്ന് പറയുന്ന ഇസ്ലാം മതവിശ്വാസികളുടെ പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. ആ പെരുന്നാളിന് മുന്നോടിയായിട്ട് ഇന്ന് നോമ്പനുഷ്ഠാനങ്ങളുടെ പുണ്യ ദിനങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇസ്ലാം മതവിശ്വാസികൾ, ഒപ്പം പൂമരം റെസിഡൻസ് അസോസിയേഷനും ആ മതത്തെയും അതുപോലെ ആ സഹോദരങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നോമ്പുതുറ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ റെസിഡൻസ് പരിധിയിലെ, നമ്മുടെ കൂട്ടായ്മയിലെ, നമ്മളോടൊപ്പം പങ്കുചേരുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെയും അതുപോലെ നി- മുഹമ്മദ് നബി പറഞ്ഞ വചനം പോലെ, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ എന്റെ അനുയായി അല്ല എന്ന് പറയുന്ന ആ മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ത്യാഗത്തിന്റെയും പരിശുദ്ധിയുടെയും ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്.